ക്ഷണം സ്വീകരിക്കാത്തവരുമുണ്ട്. ലോകത്തിന്റെ തിരുദൂതൻ പറഞ്ഞ വാക്കുകൾ സത്യമാകുന്ന രൂപത്തിൽ അവനുണ്ടെങ്കിൽ ഞാൻ അങ്ങട്ടില്ല എന്ന് വാശി പറയുന്നവരുണ്ട്. അവൻ എന്നോട് സംസാരിച്ചാൽ ഞാൻ പിന്നെ അവിടെ നിൽക്കില്ല എന്ന് പക പറയുന്നവരുണ്ട്. അവസാനം വഴക്കും വക്കാണവും പിണക്കവും ഏതുവരെ നമ്മൾ കൊണ്ടു നടക്കും? മരണം വരെ. അവസാനം മരിക്കുന്ന സമയത്ത് പോലും ആ പിണക്കം നമ്മൾ മാറ്റാറില്ല, അല്ലേ? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന്റെ മയ്യത്തുസ്കാരത്തിൽ പങ്കെടുത്തപ്പോ രണ്ടാഴ്ചകൾക്ക് മുൻപ് ആ മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്ന സമയത്ത് ആ കബറിലേക്ക് വെക്കുന്നതിന്റെ അരികിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ മയ്യത്തിനെ നോക്കിയിട്ട്, എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ, അവസാനം കിടക്കുന്ന കിടപ്പ് കണ്ടോന്ന്. അത്രയുള്ളൂ മനുഷ്യരെ ദുനിയാവിൽ. എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും കാണിച്ചു കൂട്ടിയാലും ആറടി മണ്ണിലേക്ക് മടങ്ങിപ്പോകേണ്ടവർ. ആ ബന്ധങ്ങൾ ഇന്ന് പലരും അലോഗ്യത്തില. ഈ കൂട്ടത്തിലുണ്ടാകും പലരുമായിട്ട് അലോഗ്യം കൊണ്ട് നടക്കുന്നവര്. വാപ്പാനോട്, ഉമ്മാനോട്, വേലിക്കപ്പുറത്തുള്ള അയൽവാസികളോട്, കുടുംബക്കാരോട്, ബന്ധക്കാരോട്, മകൻ കെട്ടിയ വീട്ടുകാരോട്, മകളെ കെട്ടിയ വീട്ടുകാരോട്, ഓരോ ബന്ധങ്ങളും ചെറിയ കാരണത്തിന്റെ പേരിൽ തമ്മിൽ അകന്ന് നടക്കുന്ന ആളുകൾ. എന്തേ പിണങ്ങാനുള്ള കാരണം? നാട്ടുകാർക്കിടയിൽ ചില കാര്യങ്ങൾ പറയുമ്പോ ചില ആളുകൾ പിണങ്ങാനുള്ള കാരണം പറയുന്നത്, എല്ലാരെയും 1.5 മാസോ 1 മാസം മുൻപേ കല്യാണം വിളിച്ചു, എന്നെ മാത്രം വിളിച്ചത് ഒരാഴ്ച മുൻപാ. അതാ ആ കല്യാണത്തിന് നമ്മൾ പോകാതിരിക്കാനുള്ള കാരണം. അതാ ആ കുടുംബക്കാരിയായിട്ട് പണങ്ങാനുള്ള കാരണം. മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്തിൽ അതിരിട്ട കല്ലിന്റെ പേരിലാ മക്കള് തമ്മ് തെറ്റിയത്. അല്ലെങ്കിൽ കയറി വന്നപ്പം ക്ഷണിക്കപ്പോ സൽക്കാരം കുറച്ച് കുറഞ്ഞുപോയി, ആ സ്വീകരണത്തിൽ ഒരു കുറവ് വന്നു എന്ന കാരണത്തിന്റെ പേരിലാ പിണക്ക്. സ്വന്തം മകൻ കെട്ടിയ ഭാര്യന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നത് കുറഞ്ഞുപോയി എന്ന കാരണത്തിന്റെ പേരിലാ പിണക്ക്. ഇങ്ങനെ പലതിന്റെ പേരിലും പിണക്കം നടത്തി ജീവിക്കുന്നവര് ആ പിണക്കം മാറ്റുന്നത് എപ്പോഴാണെന്നറിയാവോ? മരിച്ചു കിടന്നാല്. ഇന്ന് ഈ പ്രദേശത്ത് തമ്മിൽ പിണങ്ങുന്ന നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവനുമായിട്ട് നല്ല അലോഗ്യത്തിലാന്ന് ബോധ്യമുണ്ടെങ്കിലും ഈ ആയുസ്സുള്ളപ്പോഴൊന്നും നമ്മൾ പോവില്ല. അവസാനം ഓൻ മരിച്ചു, ഇന്ന് അഹമ്മദ് മരിച്ചു, അല്ലെങ്കിൽ ജബ്ബാർ മരിച്ചു എന്ന് കേൾക്കുമ്പോ ഒന്ന് പോയി കണ്ടു കളയാന്ന് കരുതി മക്കളെയോ അല്ലെങ്കിൽ കുടുംബത്തിനെയോ കൂട്ടി ആ മയ്യത്തിന്റെ അടുത്ത് ചെല്ലും. ആ മുഖത്ത് കൊന്നു നോക്കും. ആ മുഖത്ത് നോക്കിയ ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടൂല. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരു പൊരുത്തം വാങ്ങാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. ആയുസ്സുള്ളപ്പോ പോകാതെ മരിച്ചതിന് ശേഷം പോകാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ആയുസ്സുള്ളപ്പോ കയറി ചെല്ലാൻ, ഒന്ന് കൈ പിടിക്കാൻ, ഒന്ന് ലോക്യം പുതുക്കാൻ എന്തിനാ മനുഷ്യരെ നമുക്ക് മടി? നമ്മൾ അത്രമാത്രം വലിയന്മാരായി പോയോ?
അല്ലാഹു തആല നമ്മളോട് പൊറുക്കുന്നില്ലേ, ക്ഷമിക്കുന്നില്ലേ? ഒരുപാട് പാപത്തിന്റെ സാഗരം ചെയ്തിട്ടും അള്ളാഹു നമ്മളോട് കാരുണ്യം കാണിക്കുന്നില്ലേ? നട്ടപ്പാതിര നേരത്ത് 12 മണിവരെ TV കണ്ട് അർദ്ധമയക്കത്തിന്റെ കണ്ണുമായി തോന്നിവാസ തുള്ളലുകളും കണ്ട് കിടക്കുമ്പോ, വയറ് നിറഞ്ഞ ഭക്ഷണത്തോടെ കിടക്കുമ്പോ അള്ളാഹ് ആ ആമാശയം ദഹിപ്പിച്ചു തന്നിട്ടില്ലേ? നേരം വെളുക്കുമ്പോഴേക്കും ആവശ്യമുള്ളത് വിസർജ്യ ഭാഗത്തേക്കും ആവശ്യമുള്ളത് ശരീരത്തിന്റെ പല ഭാഗത്തേക്കും അള്ള നമുക്ക് ദഹിപ്പിച്ചു തന്നിട്ടില്ലേ? നേരം വെളുക്കുന്ന സമയത്ത് കിടക്കപ്പായയിൽ നിന്നും ആഞ്ഞു വലിക്കാൻ ശ്വാസം റബ്ബ് തന്നിട്ടില്ലേ? ആ അള്ള നമ്മളോട് പൊറുത്തിട്ടില്ലേ? അള്ള നമ്മളോട് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലേ? അള്ളാന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂല് പോലും മനുഷ്യ സമുദായത്തോട് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലേ? ഒരിക്കൽ ഗനീമത്ത് സ്വത്ത്, യുദ്ധസ്വത്ത് വീതിച്ചു കൊടുക്കുമ്പോ ഒരു സഹാബിക്ക് കൊടുത്തതല്പം കുറഞ്ഞുപോയി. ഉടനെ അദ്ദേഹം തന്റെ ആളുകൾക്കിടയിൽ നിന്ന് 1000 സഹാബത്ത് കൂടി നിൽക്കുമ്പോ റസൂലുള്ളാന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, മുഹമ്മദേ, നിന്റെ വാപ്പാന്റെ മുതലൊന്നും അല്ലല്ലോ നീ ഇങ്ങനെ കണക്കാക്കി കൊടുക്കാൻ. തിരുദൂതൻ തിരിച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു, എന്റെ വാപ്പാന്റേതായിരുന്നെങ്കിൽ നീ ആഗ്രഹിക്കുന്നത്ര ഞാൻ തരുമായിരുന്നു. അള്ള പൊറുത്തിട്ടുണ്ട്, വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അള്ളാന്റെ പ്രവാചകൻ പൊറുത്തിട്ടുണ്ട്, വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. മരിക്കുന്നതിന്റെ തലേ ദിവസം, 2 ദിവസം മുൻപ് മദീനത്തെ പള്ളിയിൽ വന്ന് അള്ളാന്റെ തിരുദൂതൻ എല്ലാവരോടും നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് യാത്ര ചോദിച്ച് പൊരുത്തം വാങ്ങിയിട്ടുണ്ട്. ആ റസൂലിനേക്കാൾ, ആ അള്ളാനേക്കാൾ വലുതാണോ ഞാനും നിങ്ങളും? പിന്നെന്തേ നമുക്ക് തോൽക്കാൻ ഒരു മടി? പിന്നെന്തേ കുടുംബ ബന്ധം കൂട്ടിച്ചേർക്കാൻ ഒരു മടി? അവസാനം മരിച്ച് മണ്ണോട് ചേരുന്നതിന്റെ മുൻപ് പള്ളിയിൽ കൊണ്ടുവച്ച നമ്മളെ മയ്യത്തിന്റെ തലക്കും ഭാഗത്ത് നിൽക്കുന്ന മക്കൾ ചോദിക്കണം നമുക്ക് വേണ്ടി പൊരുത്തം. മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ നിന്ന് ഇതുപോലത്തൊരു മൈക്ക് കൈമൽ കിട്ടുമ്പോ ചില മക്കളുണ്ട് ഹൃദയം പൊട്ടി നെഞ്ചു പൊട്ടി കണ്ണീരോടെ പറയുന്നൊരു വാക്ക്, എന്റെ വാപ്പ എന്റെ ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് വാക്കുകൊണ്ടോ പ്രവൃത്തികൊണ്ടോ ആരോടെങ്കിലും വല്ലതും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കബർ വിചാരിച്ച് നിങ്ങളത് പൊരുത്തപ്പെട്ടു കൊടുക്കണേന്ന്. അങ്ങനെ ചോദിക്കാൻ ആരാ സമുദായമേ പഠിപ്പിച്ച്? ഇസ്ലാമിക ലോകത്ത് അങ്ങനെ ഒരു ചോദ്യമല്ല. ഒരു മയ്യത്ത് കൊണ്ടുവച്ചപ്പം മദീനത്തെ പള്ളിയിൽ നിന്ന് അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചതൊരു ചോദ്യം മാത്രമാ, ഈ മരിച്ചുപോയ മയ്യത്തിന് കടണ്ടോ? കടം വീട്ടാൻ കഴിവുണ്ടായിട്ടും കടം വീട്ടാത്ത മയ്യത്താണോ? ആണ് തിരുദൂതരെ എന്ന് സഹാബത്ത് പറഞ്ഞാൽ ആ പള്ളിയുടെ അരികിലുള്ള ഈത്തപ്പന ഓല മാറ്റി പുറത്തിറങ്ങി തലയും താഴ്ത്തി തിരുദൂതൻ തിരക്കിട്ട് നടക്കും. അതല്ലാതെ മരിച്ചു കിടക്കുന്ന വാപ്പാക്ക് വേണ്ടി മക്കളോട് പൊരുത്തം വാങ്ങാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മരിച്ചു കിടക്കുന്ന മക്കൾക്ക് വേണ്ടി മക്കളെ മക്കളോട് പൊരുത്തം വാങ്ങാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ആയുസ്സുള്ളപ്പോ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ഭാര്യാഭർത്തൃ ബന്ധമാണോ, അയൽപ്പക്ക ബന്ധമാണോ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണോ, ഓരോ ബന്ധങ്ങളെയും പവിത്രമായി കൊണ്ടു നടന്ന് ഹൃദയം തുറന്ന് സ്നേഹിച്ച് തമ്മിലിണങ്ങി സന്തോഷിച്ച് മുൻപോട്ട് ജീവിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഏതൊരമലും അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്നുള്ളൂ. മദീനത്തെ പള്ളിയിലിരിക്കുന്ന തിരുദൂതൻ സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ആരെങ്കിലും ബന്ധം മുറിച്ചവരോ തമ്മിൽ അലോഗ്യപ്പെട്ടവരോ അതാരോടായിക്കട്ടെ, ദുനിയാവിന്റെ പേരിലോ ദീനിന്റെ പേരിലോ മനസ്സിൽ അലോഗ്യവും പകയും വെച്ച് നടക്കുന്ന ആരെങ്കിലും ഈ പള്ളിയിലുണ്ടെങ്കിൽ അവരാ പള്ളി നെയ്നേറ്റ് പോണം എന്ന് ലോകത്തിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത് തിരുദൂതന്റെ സമക്ഷത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സദസ്സിലെന്നല്ല ഏത് സദസ്സിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ കാരണം അള്ളാന്റെ റഹ്മത്ത് തടയപ്പെടാൻ പാടില്ല. ആ ചിന്തയോടുകൂടി ഓരോ ബന്ധങ്ങളെയും പവിത്രമായി കൊണ്ടു നടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. സ്നേഹിക്കാൻ, മനസ്സ് തുറന്ന് കാരുണ്യം കാണിക്കാൻ, എന്തിനും ഏതിനും അവസാനം സ്വന്തം മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാകൂ എന്നാലോചിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. എന്റെ അനുഭവത്തിലുള്ള ഒരു കഥ, എന്റെ പല പ്രസംഗങ്ങളും എന്റെ അനുഭവങ്ങളാ. ഓരോരുത്തരും പറയുന്ന കഥകൾ കേൾക്കുമ്പോ പറയരുത് എന്ന് ഒരുപാട് ചിന്തിക്കാറുണ്ട്, എന്നാലും പറഞ്ഞു പോകുന്നതാ. സ്വന്തം ഉമ്മായെ ഒറ്റക്കാക്കി സ്വന്തം താല്പര്യം മാത്രം നോക്കിപ്പോയൊരു മകൻ, ആ മകൻ ഉമ്മാനെ നോക്കാൻ ഏൽപ്പിച്ചത് ആ മകന്റെ പണത്തിന്റെ കൊഴുപ്പനുസരിച്ച് ഒരു ഹോം നേഴ്സിനെയായിരുന്നു. കിടന്ന കിടപ്പിൽ ഊരക്ക് വയ്യാത്ത ഉമ്മ വാട്ടർ ബെഡിൽ കിടന്നു. ഒരു ദിവസത്തിലധികമല്ല, മാസങ്ങളോളം കിടക്കുമ്പോ ആരത്തൊലിയും പൊട്ടും, എല്ലാവരുടെ പുറംഭാഗവും പൊളിയും. ആ പൊളിഞ്ഞ ഉമ്മാന്റെ പുറംഭാഗത്തിൽ 1.5 മാസത്തിന് ശേഷം കയറി വന്ന മകനെ കണ്ട് ആ ഹോം നേഴ്സ് ചോദിച്ചു, നമുക്ക് ഉമ്മാനെ ഒന്ന് നനച്ചു തുടയ്ക്കായിരുന്നു എന്ന്. നനച്ചു തുടയ്ക്കുന്നതിനിടയിൽ മകനോട് ഉമ്മാന്റെ രണ്ട് തോൾഭാഗമൊന്ന് ചെരിച്ചു പിടിക്കാൻ പറഞ്ഞു. ചെരിച്ചു പിടിക്കുന്ന സമയത്ത് ആ മകന്റെ വലത്തെ കൈയുടെ തള്ളവിരൽ ഉമ്മാന്റെ പുറംഭാഗത്ത് അളിഞ്ഞ തൊലിയിലൊന്ന് തൊട്ടുപോയപ്പോ ആരാണെന്നും നോക്കാതെ ആ ഉമ്മ അല്ലെങ്കിൽ ആ മകൻ ഉമ്മാനെ വിട്ടേച്ചു. വയറടിച്ച് അഥവാ പുറമടിച്ച് വീണ്ടും ബെഡിലേക്ക് ആ ഉമ്മ വീഴുന്നതിനിടയിൽ സ്വന്തം കൈ കഴുകാൻ വാഷ് ബേസിലേക്ക് ഓടുന്ന ഒരു മക്കളാണ് നമ്മളെങ്കിൽ, മക്കളെ, ജീവിതത്തിന്റെ ചെറിയ കാലഘട്ടത്തിൽ വിസർജിച്ച മൂത്രത്തിന്റെ തുണിയുമായി നിങ്ങളെ ഉമ്മ കിടത്തിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? രാത്രി 10:30 മണിക്ക് എന്റെ പൈതലിന് എന്റെ ഭാര്യ വൃത്തിയായി കുളിപ്പിച്ച് നല്ലൊരു തുണി ഉടുപ്പിച്ച് കിടക്കുമ്പോ 10:45 നിന്റെ മോള് വീണ്ടും മൂത്രമൊഴിക്കും. ഭാര്യ എഴുന്നേറ്റ് വീണ്ടും മാറ്റിക്കൊടുക്കും. എന്തിനെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി, ആ മോള് തണുപ്പത്ത് കിടക്കരുത്, തണുത്താ പിന്നെ അതിന് ഉറക്കം വരൂലെന്നാണെങ്കിൽ. അങ്ങനെ വിസർജ്യവും അല്ലാത്തതും കൈകൊണ്ട് വാരിയും തലോലിച്ചും നെഞ്ചിലെടുത്തും കൈമപ്പേറിയും നമ്മളെ മാതാപിതാക്കളും നമ്മളെ ജീവിതത്തിലേക്ക് ഇത്രമാത്രം സന്തോഷം നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റണം. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു കാലം നമുക്കിനിയും വരാനുണ്ട്. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ചെറിയ കാലത്ത് നമ്മളെ മാതാപിതാക്കൾ നമ്മളെ നോക്കി എങ്കിൽ അതുപോലെ എന്റെ വല്യുപ്പ കിടന്ന കിടപ്പ് തന്നെയാ, ഒരടി നടക്കാൻ വല്യുപ്പാക്ക് പറ്റുന്നില്ല. അതേ അവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും എത്തുമ്പോ സ്വന്തം മക്കള് ആ ആയുസ് മുഴുവനും ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച അതേ മക്കള് ഒന്ന് പരിഗണിക്കാതിരിക്കുമ്പോ ഏത് വാപ്പാന്റെയും ഉമ്മാന്റെയും നെഞ്ചൊന്ന് പെടയും. പക്ഷെ ശപിക്കൂല ഒരു ഉമ്മയും വാപ്പയും. കാരണം ഞാൻ വാപ്പയായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, ശപിക്കൂല ഒരു ഉമ്മയും വാപ്പയും. പക്ഷേ മക്കളെ, മരുമക്കളെ, സ്വന്തം വാപ്പാന്റെയും ഉമ്മാന്റെയും നിലയും വിലയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഭൗതിക ഡിഗ്രി കൊണ്ടും സ്ഥാനം കൊണ്ടും ഒരു നേട്ടവുമില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് അള്ളാഹു നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും എൻ്റെ യാത്രയിൽ എനിക്ക് കിട്ടുന്ന സംരക്ഷണവും എൻ്റെ ഉമ്മാന്റെയും വാപ്പാന്റെയും പ്രാർത്ഥനയാ. ഞാൻ ഇപ്പൊ ചെല്ലുമ്പോ പോലും ജീവിതത്തിലേക്ക് എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഉമ്മ, ഞാൻ പോരുന്ന സമയത്ത് എൻ്റെ വീട്ടിന് കാവല് പോലെ വന്നു നിൽക്കുന്ന എൻ്റെ ഉമ്മ, അവരാണ് എൻ്റെ ബർക്കത്ത്, അവരാണ് എൻ്റെ റഹ്മത്ത്. ആ വാർദ്ധക്യമാണ് എൻ്റെ ഏറ്റവും വലിയ ഭംഗി. അല്ലാതെ വയസ്സന്മാര് വീട്ടിലുണ്ടാകുമ്പോ ഒരു സ്വൈര്യല്ലാന്നും രണ്ടെണ്ണവും മരിച്ച് കബറിലേക്ക് പോകുമ്പോ ഇപ്പം ഭയങ്കര സ്വാതന്ത്ര്യ, പൊരയിലൊരു സ്വാതന്ത്ര്യമുണ്ട്, ഓല നോക്കണ്ടല്ലോ, പിന്നെ അവരുടെ ചിന്തകൾ അറിയണ്ടല്ലോ, ഇപ്പയാ ഞാൻ ജീവിക്കാൻ തുടങ്ങുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും ഉമ്മയും വാപ്പയും മണ്ണുക്ക് മടങ്ങുമ്പോ. പക്ഷേ അള്ളാഹ് തിരിച്ചു തരുന്ന ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയോ? ഉമ്മനെയും വാപ്പനെയും നോക്കാത്തവർക്ക് അവര് മണ്ണുക്ക് മടങ്ങുന്ന അന്ന് മുതൽ നമ്മളെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു പെടച്ചിൽ വരും. ആ പെടച്ചിൽ എന്താണെന്നറിയോ? സ്വന്തം മക്കള് നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോ നമുക്ക് തോന്നും ഇതെനിക്ക് കിട്ടേണ്ടതാ, കാരണം എൻ്റെ ഉമ്മാനെയും വാപ്പാനെയും ഞാൻ നോക്കിയിട്ടില്ല, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മനെയും വാപ്പനെയും ഞാൻ നോക്കിയിട്ടില്ല, എൻ്റെ പെണ്ണിൻ്റെ ഉമ്മനെയും വാപ്പനെയും ഞാൻ നോക്കിയിട്ടില്ല. ആ കുറ്റബോധം ഉണ്ടല്ലോ, ആ നീറലുണ്ടല്ലോ മക്കളെ. ഒരു കൊല്ലം നിന്ന് ഹജ്ജ് ചെയ്താലും ഒരായുസ് മുഴുവൻ നിസ്കരിച്ചാലും 1 കോടി ഉറുപ്പ്യ ദാനം ചെയ്താലും ആ നീറൽ ഉള്ളിൻ്റെ ഉള്ളിന്ന് പോവില്ല. ആ രക്ഷിതാക്കളെ നോക്കാത്ത മക്കൾക്ക് അള്ള കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷയാണത്. അതനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഖുതുബക്കൊക്കെ കേറുമ്പം ചില മക്കൾ വന്ന് കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ ഒന്ന് ദ്വാരക്കണം, മനസ്സിനെന്തോ ബേജാറ്, ഉമ്മനെയും വാപ്പനെയൊക്കെ ഉറക്കത്ത് കാണുന്നുണ്ട്. ആയുസ്സുള്ളപ്പം ഉമ്മനെയും വാപ്പനെയും നല്ലോണം മുഖം കണ്ടിട്ടില്ല. ആ മരിച്ചതിന് ശേഷം ഉറക്കത്ത് കാണുമ്പോഴേക്കും അവന് പേടി വരാൻ തുടങ്ങി. ആ ഒരവസ്ഥ മക്കളെ നമുക്ക് വരാതിരിക്കാൻ നമ്മളെ അഡ്രസ്സ് നമ്മളെ മാതാപിതാക്കളാ. ഇപ്പയും ഞാനൊരു മകനാ എൻ്റെ ഉമ്മന്റെയും വാപ്പന്റെയും. അവരില്ലാണ്ടായാ ഞാൻ യത്തീമായി കഴിഞ്ഞ് പിന്നെ എൻ്റെ അഡ്രസ്സ് അവിടെ തീർന്ന്. പിന്നെ എനിക്ക് തായോട്ടെ പറയാനുള്ളൂ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്. എൻ്റെ അഡ്രസ്സ് പോലും എൻ്റെ മാതാപിതാക്കളാണെങ്കിൽ അതുള്ള കാലത്ത് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പറ്റണം. അങ്ങനെയുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളാവാനും നല്ല മക്കളാവാനും രക്ഷിതാക്കളാവാനും നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.